തൃശൂരിൽ സ്വാതന്ത്ര്യദിനാഘോഷം: മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പതാകയുയർത്തി. തൃശൂർ: ഇന്ത്യയുടെ 77-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള ജില്ലാതല പരിപാടികൾ തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് നടന്നു. തേക്കിൻകാട് വിദ്യാർത്ഥി കോർണറിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹികനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ദേശീയ പതാകയുയർത്തി. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ചും പരിപാടികളിൽ പങ്കെടുത്തവർ ആവേശം ചോരാതെ നിന്നു. വിവിധ സേനാവിഭാഗങ്ങളുടെ പരേഡോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം. Armed Reserve Police, City Local Men, Rural Local Men, City Rural Local Women, Excise, Forest, Forest Civil Defence, 23 KNCC, 24 KNCC, 7 KNCC, SPC City Boys, SPC Rural Boys, SPC City Girls, SPC Rural Girls എന്നീ വിഭാഗങ്ങൾ പരേഡിൽ അണിനിരന്നു. തുടർന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഭരണഘടനയിലെ വിലയേറിയ മൂല്യങ്ങൾ കാത്തു സംരക്ഷിക്കാൻ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും പ്രതിബദ്ധതയുണ്ട്. പൗരാവകാശങ്ങളുടെ സംരക്ഷണവും സ്വതന്ത്രമായ ജീവിതവും എല്ലാവർക്കും ഉറപ്പുകൊടുക്കുക എന്നുള്ളത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ആ നിലയിൽ സൗഹാർദ്ദപൂർണമായ സഹവർത്തിത്വത്തോടെ മുന്നോട്ട് പോകാനും ഉന്നതമായ മാനവികതാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഉൾക്കൊള്ളൽ ജനാധിപത്യ സങ്കല്പനം പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന വിധത്തിൽ സമൂഹത്തിന്റെ ഓരങ്ങളിലേക്ക് തള്ളി മാറ്റപ്പെട്ട വിഭാഗങ്ങളെ കൂടി മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരുന്നതിന് വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്.